സിപിഐയുടെ muvattupuzha യിലെ സമുന്നതനായ നേതാവായിരുന്ന കെ മുരളിയുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. വാഴപ്പള്ളിയിൽ നടന്ന അനുസ്മരണ യോഗം മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഏറ്റെടുത്ത ജനകീയ വിഷയങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ വളർച്ചയ്ക്ക് കാരണമെന്ന് മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. muvattupuzha യിൽ നടന്ന കെ.മുരളി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടപ്പള്ളി സമരം ഇവിടെ സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും നാടാണ്. ആ നാട്ടിലേക്ക് ഞാൻ വരുന്നത് യൂത്തായിട്ടാണ്. ഇവിടെ യൂത്തിൻ്റെ പ്രവർത്തകനായി വരുമ്പോൾ അന്ന് നമ്മുടെ ആശ്രയം മുരളിച്ചേട്ടനാണ്. ഇവിടെ പറഞ്ഞ പോലെ പോക്കറ്റില്ലാത്ത ഷർട്ട്, ഇവിടെ ഒരു ഗോൾഡ് ഇതായുള്ളൊരു പേന കൊടുത്തു. ഇതാ മുരളിച്ചേട്ടൻ. എത്ര ശാന്തൻ, എത്ര സ്വാത്വികൻ, എത്ര വിനയമുള്ള ആൾ. ഒരു പാർട്ടി സെക്രട്ടറി ആണെന്നുള്ള ഒരു ഭാവവും കാണില്ല. നമുക്കൊക്കെ ഇപ്പം വന്നിരിക്കുന്ന ഒരു രോഗം എന്താ പറഞ്ഞാൽ, ഒരു സ്ഥാനം കിട്ടിയാൽ നമ്മളാൾ മാറും, അല്ലെങ്കിൽ നമ്മളെ മാറ്റും, അതാ. എന്നാൽ മുരളിച്ചേട്ടൻ അന്നും ഒരു സാധാരണ പ്രവർത്തകനെ പോലായിരുന്നു.
യോഗത്തിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ, മുൻ എംഎൽഎമാരായ ബാബു പോൾ, എൽദോ എബ്രഹാം, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.എ. നവാസ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഇ.കെ. സുരേഷ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇബ്രാഹിം കരീം തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.